എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചിര അങ്ങനെ മറ്റേ ഗെയിം ആയിരിക്കും. എന്നാലും ഫസ്റ്റ് മാച്ചാണ് നേരെ വന്നിറങ്ങി ഇറങ്ങി ഉടൻ തന്നെ ഒരു ഇനിമി ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അടിച്ചിട്ട് ഓടിയെന്ന് തോന്നുന്നു. ഓക്കെ, എന്നാലും താഴെയാണെന്ന് പറഞ്ഞാൽ നേരെ നോക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഓടിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി ഞെക്കി കാല് കിട്ടി നേരെ അടിച്ചു. പക്ഷെ കുരിപ്പങ്ങ് ടപ്പ ടപ്പ രണ്ടേ രണ്ടടി ഞാൻ നോക്ക്. എന്താ രണ്ടും ഒരുമിച്ച് നോക്കാണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും രക്ഷപ്പെട്ടു. വേറെ റിവ്യൂങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുരിപ്പിനും കൂടി കില്ലെടുത്ത് എന്ത് വെച്ചാൽ അടിച്ചേ എംട്ട മച്ചാൽ അടിച്ച് വെറുതെ രണ്ടടിക്ക് വീണേ. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് പിരുത്തോണ്ടിരിക്കുകയാണ്. മെല്ലെ കയറുന്നു ഓസിക്കിലെടുക്കുന്ന നോക്കുന്ന സമയത്ത് ഒരു എനിമിയും നേരെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. യു എം വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചിട്ട് ഫസ്റ്റ് കില്ല് സെക്കൻഡ് കില്ല് അടിച്ചു മാറ്റി. എന്തായാലും ഓക്കെ, നമുക്ക് എക്സാം ആയിട്ടുണ്ട്. എന്തായാലും ബുള്ളറ്റുകളൊക്കെ കിട്ടി. പക്ഷേ ബെസ്റ്റ് മാത്രം രണ്ട് പേരും കൂടെ അവിടെ കാണുന്നുണ്ട്. മുകളിലാണോ താഴെയാണോ അറിയത്തില്ല. വെച്ച് ഞെക്കുന്നത് എന്തായാലും ഗ്ലൂ ആണെന്ന് തോന്നുന്നു. സൈഡിൽ എന്തോ ഒന്ന് പൊട്ടിപ്പോയി. എന്തായാലും നോക്കുന്ന സമയത്ത് കാണുന്നില്ല. ഞെക്കിയുടെ എൻ്റെ അമ്മ ഏതാ ഡാമേജ് അവൻ്റെ കയ്യിലെന്നാ തീയോ. എന്തായാലും അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ ടീമേറ്റിനും കൂടി അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പെട്ടെന്ന് ലെവൽ ത്രീ വെസ്റ്റും കൂടി വാങ്ങി സെറ്റായിരുന്നു. ഇനി അവൻ വന്നാലും എടുത്തിട്ട് അലക്കാം. ഒരുത്തനും കൂടി ബാക്കിയുണ്ട്. കാരണം ഒരുത്തനെ ഓടുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. മിക്കവാറും താഴെ തന്നെ ആയിരിക്കും. പക്ഷെ കാണുന്നില്ല. ഇവിടെ ആണെങ്കിൽ നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നേരെ പോയിട്ട് അടിച്ചിട്ട് കിട്ടില്ല. മറിച്ച് റോസിക്കിലും കൂടി എടുത്ത് അവൻ താഴെ ആരോ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അവനെയും കൂടി ഇങ്ങ് ചാമ്പിയും ഇത് ഒരുത്തനും കൂടി കാണിക്കുന്നുണ്ട്. മുകളിലാണോ അറിയത്തില്ല. എന്നാലും ഒന്ന് എത്തി നോക്കിയിട്ട് വരാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇത് പോയിക്കൊണ്ടിരിക്കുന്നു. അവനെന്നെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ബാക്കിൽ ഇരുന്നാലും ഞെക്കി വിട്ടിട്ട് അവനെയും കൂടി നോക്കിയിട്ടു ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ല് പീക്കുന്നത് മാത്രമേ നമ്മളിങ്ങ് തൂക്കി സെറ്റ് ചെയ്യും. അടിപൊളിയായിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെയാണെങ്കിൽ ഒരുത്തൻ ഇവൻ്റ് എടുത്തുകൊണ്ടിരിക്കുവാണ്. ഏ നോക്കായി കിടക്കാണല്ലോ. ഞാൻ വെച്ചാൽ നമ്മൾ ടീമിൽ നോക്കിയിട്ട് അത് എന്നാ സംഭവം എന്ന് അറിയിച്ചാൽ അവൻ നോക്കായി കിടക്കുന്നുണ്ട്. ആരടിച്ച് നോക്കിയിട്ടാണെന്ന് ഒരു പിടുത്തമില്ല. എന്തായാലും ആ കില്ലും കൂടി കിട്ടി സെറ്റായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് വരുന്ന സമയത്ത് എൻ്റെ അവനെ ഡ്രോപ്പൊക്കെ ആണെങ്കിൽ അട്ടി പോയി കിടക്കുന്നു. അവൻ വെച്ച് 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 ഞെക്കി വിടുവാണ്. ഞാനങ്ങ് ഞെക്കിയിട്ട് അവനും കൂടി തീർത്തു. ഏഴ് കില്ലും കൂടി തൂത്തുവാരി. എന്തായാലും പെട്ടെന്ന് തന്നെ നോക്കി M four A one level three ഒക്കെ വേണ്ട ക്രോസ് എക്സ് ഉണ്ട്. അതും കൂടി അടിച്ചിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇനിമേ നേരെ അടിച്ചു പിടിച്ചാൽ കിട്ടിയില്ല ഡാമേജ്. എച്ചാതി ഡാമേജാ കൊടുത്തതെന്നറിയാം. ഇ പിയിലാണ് കടന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരെ പോയി ഇവനെ നോക്കുമ്പോൾ പെട്ടെന്ന് സൈഡിലൊക്കെ മാറി അടിക്കുന്നു. വീണ്ടും നോ വീണ്ടും കാണുന്നില്ലേ. ഞാൻ അച്ഛൻ്റെ അകത്തോട്ട് പോയെന്നേ. വീണ്ടും നോക്കുക അകത്തോട്ട് ഇരുന്ന് നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വീണ്ടും സൈഡിലോട്ട് അടിക്കുന്നു. എൻ്റെ മോനെ എൻ്റെ കണ്ണാണെങ്കിൽ പണ്ടാരം ഒന്നും ശരിക്കും വർക്കായില്ലായിരുന്നു. നേരെ ഞെക്കി ഞെക്കുന്ന സമയം സൈഡിൽ നിന്നൊക്കെ വന്നടിക്കുന്നു. എന്തുവാടാ ഒരുത്തനല്ല ഉണ്ടായേ. അതും ശ്രദ്ധിച്ചതുമില്ല അവൻ എങ്ങോട്ടാ പോയതെന്നും അവസ്ഥയായിപ്പോയി. എല്ലാം ഡെത്തായി. നേരെ അടുത്ത മാച്ചിലേക്ക് വന്നു. എന്തായാലും നേരെ ഇറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ ഒരു എനിമി ഞാൻ കണ്ടില്ല. ആരൊക്കെയോ വന്ന് അടിക്കുന്നു. എങ്ങനെയാണെന്ന് വന്നേ. ഒരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടു. ഇവരാണ് തോന്നുന്നു വന്നത്. എന്തായാലും ഇവിടെ ഇറങ്ങിയതായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു. നേരെ അടിച്ചു പൊടിച്ചായിരിക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കി. വണ്ടിയും പിടിച്ചു വന്നാണ്. നേരെ അവനെയും കൂടി കില്ലെടുത്തിട്ട് ഫസ്റ്റിൽ തൂത്തുവാരി. എന്തായാലും സെറ്റായിരുന്നു. പെട്ടെന്ന് തന്നെ ലൂട്ടടിക്കണം. അങ്ങനെ വെസ്റ്റ് കിട്ടണം. വെസ്റ്റ് കിട്ടാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അവസാനം സൈഡിലൊക്കെ പോയി വെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ലെവൽ ഫോർ തന്നെ അങ്ങ് വാങ്ങി. അപ്പോൾ ടീമേറ്റൊക്കെ ഏകദേശം ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഒരുത്തണം കിടന്ന് പിരുത്തോണ്ടിരിക്കുന്നുണ്ട് ഗണ്ണ് വെച്ചിട്ട്. മൂന്ന് പേരുണ്ട്. ഒരുത്തനടിച്ചു ഒരുത്തനടിച്ചു കൊണ്ടത് വേറൊരുത്തനെ ജസ്റ്റ് മിസ്സായിരുന്നേ. ആറ് ഏഴ് എട്ടിലാണ് രക്ഷപ്പെട്ടത്. എൻ്റെ മോൻ ഇവനൊക്കെ തീ വിട്ട് പൊരിച്ചിളക്കുകയാണെന്നും ഗ്രേനേഡും കൂടി തൂക്കിയിരുന്നുണ്ട്. റിപ്പയർ കിറ്റൊക്കെ അടിച്ച് കയറ്റി കയറ്റിട്ട് ഇങ്ങനെ അടിച്ച് കയറ്റി അവൻ വരുന്നുണ്ട്. എന്നാലും പണി കിട്ടുവാനത്തിൽ എം ബി ഫോർട്ടി ഉണ്ട്. പട്ടപ്പട ഞെക്കി. അയ്യോ അവൻ മറ്റവൻ വന്നാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിട്ടു. അപ്പം നമ്മൾ ടീമേറ്റും വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവനെ കില്ലെടുക്കില്ല, ഇവനെ ചിലപ്പോൾ കീരി വന്നടിക്കും റിവ്യൂ ചെയ്യും. ഓക്കെ, എന്തായാലും അവനെയും അടിച്ച് നോക്കിട്ടും. അപ്പോൾ നമ്മൾ ടീമേറ്റ് ഒരുത്തൻ നോക്കിയിട്ടുണ്ട്. അവന് നോക്കായി എന്തായാലും പോവാൻ. ബാക്കിലുണ്ട് എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ലേ. അതിൻ്റെ മുകളിൽ എനിമിനെ കണ്ടാണ് ഞാൻ പോയത്. നോക്കിയുടെ കാലന്മാർ തിരിഞ്ഞും മറിഞ്ഞും പിരുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു ഗ്ലൂ ആളും കൂടി ഇട്ടു. നേരെ പട്ടപ്പട്ട പടാറ ഞെക്കിയിട്ട് കിട്ടില്ല നമ്മളെ തലമണ്ണ അടിച്ചു വെച്ചിട്ട് അവനെയും കൂടി തീർത്തായിരുന്നു. സെറ്റ് സ്കോഡ് മൊത്തം വായ്പായിരുന്നു. നമ്മളോടാ കളി എന്തായാലും അടിപൊളിയും. രണ്ട് കില്ല് കിട്ടിയുള്ളൂ. എന്നാലും ഓക്കെയാണ്. എന്നാലും വീണ്ടും പത്തൊമ്പത് പേരും കൂടി നമ്മൾ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്തിട്ട് ഒരുത്തണക്ക് റേഞ്ചില്ല, ബാക്കായി പോയി. എന്നാലും വീണ്ടും ബാക്കി എനിമിനെ തപ്പി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തോട്ട് ഒരു എനിമിയുണ്ട്. അവരാണെന്ന് നോക്കി ഞാൻ കുറേ അടിച്ച് തലയൊക്കെ കാണുന്നുണ്ട്, വെച്ച് ഞെക്കുന്നുണ്ട്. ഒരടി പോലും അവന് കൊള്ളുന്നില്ല. ഇതെന്ത് വണ്ടിലാടാ നീ യൂസ് ചെയ്തത് ഇമാതിരിയും അടി കൊള്ളാതിരിക്കാൻ വേണ്ടി അവസ്ഥ തന്നെ. ചില വണ്ടിലിട്ട് അങ്ങനെയുണ്ട്, അടി അടിച്ചാലടിച്ചാൽ കൊള്ളത്തില്ല, എന്നൊരു പത്തിരുപത് അടി അടിച്ചാലും കിട്ടത്തില്ല, ബഗ്ഗടിച്ച് നിൽക്കും. ആ ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നോക്കി ഒരുത്തരും കൂടി വന്ന് അവനെയും കൂടി പട്ട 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 അടിച്ച് ഓസി ഓസി ഓസിക്കില്ലോ. അവനെ കിട്ടിയില്ലെങ്കിൽ വേറെ എത്ര ഓസിക്കിലെടുത്തു അവൻ ടീമേറ്റാണെന്ന് തോന്നുന്നു. സെറ്റ് ചെയ്യും. നാല് കില്ലും കൂടിയും ഇങ്ങ് തൂക്കിന് വീണ് പന്ത്രണ്ട് പേരും കൂടി നമ്മുടെ ടീമേറ്റ് രണ്ട് പേരും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഒമ്പത് പേരും കൂടെ ബാക്കിയുണ്ടാകത്തുള്ളൂ. നേരെ പോയേ ഓടിക്കൊണ്ടിരിക്കുന്നിടത്ത് എനിമിയും കൊണ്ട് അവനെയും കൂടി പട്ടേ പട്ടേ പടറിഞ്ഞിക്ക് അവനെയും കൂടി നോക്കിട്ടു. ഒരുത്തും കൂടി അവനും അടിച്ചു. അവൻ നൂറൊക്കെ അവനടിച്ച് നോക്കിയിട്ട് ഒരു എനിമിണെങ്കിൽ സൈഡോട്ട് ഓടുന്നുണ്ട്. ഞാൻ നമ്മൾ ടീമേറ്റാണെന്നേ ഞാനത് കണ്ടു. നമ്മൾ ടീമേറ്റ് റിവൈവ് ചെയ്ത് വിടുക നോക്കുന്ന സമയത്ത് അവനാണ് ഓടിക്കൊണ്ടിരിക്കണം. നോക്കി അവനെ റിവൈവ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബോൺഫയറും കൂടി ഇട്ടു. പക്ഷെ അവൻ നോക്കായി പോയി. നോക്കല ഡെത്തായി. അവനും പോയി, അവനെയും കിട്ടിയില്ല, എനിക്ക് കില്ലും കിട്ടിയില്ല, അവസ്ഥയായി പോയി. എന്തായാലും മോക്കിന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് റീവൈ അടിച്ചിന് സോണ്ടാകത്തോട്ട് കയറാൻ വേണ്ടി പറ്റത്തില്ല അവനെ. എനിക്ക് തോന്നുന്നില്ല എത്ര അവിടെ നിന്ന് ഇവിടം വരെ ഓടി എത്തിയിട്ടില്ലെങ്കിലും പിന്നെ പാർട്ടി കാര്യം എന്തായാലും ചാവും. അടിപൊളി. എന്തായാലും വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ള ഒരു കില്ലും കൂടി കിട്ടണ്ടായിരുന്നു. അതാണെങ്കിൽ മുമ്പെന്ന് പോവുകയും ചെയ്തു. ഓക്കെ, ഇനി ഫുൾ സ്ക്വാഡായിരിക്കും മിക്കവാറും. നേരെ താഴെ കൂടിയിട്ട് പണി ആറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇന്നെ കാണില്ല. അവസാനം ഒരുത്തരും കൂടി ഡെത്തായി. ഇനി മൂന്ന് പേരും കൂടെ ബാക്കി. ഇവനാണെങ്കിൽ ഇവനടുത്ത് അടിച്ചോണ്ടിരിക്കണം. അവനാണ് കിട്ടില്ല പോലെ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അമ്മാതിരി ഡാമേജ്. എന്തായാലും ഞാനും നോക്കി എത്ര പേരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേരും കൂടി ഒരുമിച്ച് അടിക്കുന്നതാണോ എന്നറിയാൻ വേണ്ടി വീണ്ടും നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ ഫൈറ്റ് ഉണ്ട്. ഓക്കെ, ഓ കൂസിക്കില്ലായിരുന്നു അത്. അവൻ നോക്കിട്ടാണോ ഡൗട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. എന്തായാലും വീണ്ടും റിപ്പയർ കിറ്റൊക്കെ അടിച്ച് മാറ്റിക്കില്ലെന്ന് വന്നില്ലല്ലോ. അപ്പോൾ അവൻ്റെ ടീം തന്നെ ആയിരിക്കും മിക്കവാറും. വീണ്ടും നോക്കി നോക്കി അടിക്കാണ്ട് നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല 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 കിട്ടുന്നില്ല.
എൻ്റെ അമ്മ, അവന് എസ് വി ഡി തന്നെ കേട്ടാ. എല്ലാവരുടെ കയ്യിലും ഈ സാധനമുണ്ട്. ഡ്രോപ്പ് എന്നാലും കിട്ടുകയാണ് അർത്ഥത്തിലും സൂപ്പർ മെഡിക്കറ്റ് വേസ്റ്റ് ആക്കുന്നില്ല. ആകെ നാലെണ്ണേ ഉള്ളൂ. അതും കൂടി യൂസ് ചെയ്ത് ഇൻഹിലറാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ അടുത്ത്. ഇതിലൊന്ന് യൂസ് ചെയ്ത് നോക്കാം എത്ര എണ്ണം ഉണ്ടോ കടയ്ക്ക്. ഇരുപത്തഞ്ച് ഇൻഹിലർ ഉണ്ട്. അതും കൂടി ഇങ്ങനെ വലിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും നേരെ സോണ്ടകത്തോട്ട് കയറാൻ നേരെ പോയിക്കൊണ്ടിരിക്കണം. അവനൊക്കെ ഡെത്തായി കണ്ടോ, ഒറ്റ ഇനിയും കൂടെ ബാക്കിയുള്ളൂ. ഒന്നേ രണ്ടുപേരും കൊന്നോ നോക്കുന്ന സമയത്ത് ഇല്ല, അവനെ ഇവൻ കൊന്നു രണ്ടുപേരെയും. അടിപൊളിയും. ഈ ഒരു പ്ലെയർ ഉണ്ട് ബാക്കിൽ വന്ന് രണ്ടിനെയും തീർത്തുണ്ടാവും. അടിപൊളി. എന്തായാലും അവനാണെങ്കിൽ നേരെ സോണ്ടകത്തോട്ട് കയറാണ്ട് നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ മാക്സിമം സോണിൻ്റെ സൈഡിൽ പോയിക്കുക, പിന്നെ അവന് കയറാണ്ട് പറ്റത്തില്ല. അപ്പം നമുക്ക് സോണിൽ അവൻ മാക്സിമം കയറാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവൻ്റെ പകുതി മുക്കാൽ ലൈഫ് അവിടെ തന്നെ തീരും, അത്രയേ ഉള്ളൂ. അത് രണ്ടുപേരുള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മാക്സിമം ഗ്ലൂ ആയിട്ട് കളിച്ചില്ല ചിലപ്പോൾ പണിയും കിട്ടും. എന്തായാലും നോക്കാം. ഞാൻ സ്പീഡ് അല്ലേ രണ്ട് ഞെക്കിൽ നൂറ് കൊടുക്കാറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ പുറത്ത് വരുന്നില്ല. അവൻ എന്ത് കയറക്കണ വെച്ച് ഇത്രയും നേരമൊക്കെ പിടിച്ച് നിൽക്കാൻ. ഓക്കെ, അയ്യേ തീ വിട്ടുമ്പേക്ക് അവൻ ഓഫ് അടി അടിയൊക്കെ നല്ല ഷാർപ്പായിട്ട് കൊള്ളുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു തീ അവിടെ ഒരു ഗ്ലൂ ആയിട്ടാണ് അവൻ അപ്പം തീരുമാനമായിട്ടുണ്ട് അവിടെ. പക്ഷേ ആ സമയത്ത് ഓടിയില്ല. എന്തായാലും അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ഗ്രനേഡ് എടുത്തു, ടൈം വെച്ചു, കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തു. മിക്കവാറും ഡാമേജ് പോകുമായിരിക്കും. ഓക്കെ, നൂറ്റി രണ്ട് ഒന്നും കൂടി എറിഞ്ഞു കൊടുത്തു. രണ്ട് സൈഡോട് പോലും അയ്യോ അയ്യോ ഇവൻ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ. നേരെ നോക്കി സ്പീഡൊക്കെയാണ് കൈമുള്ളത്. നേരെ അടിക്കണം നോക്കുമ്പോഴേക്കും ആ വന്നു, നേരെ ഞെക്കി വിടണം. അതിൽ കിട്ടുമല്ലോ. വീണ്ടും ഡാമേജ് കൊടുത്തു, നല്ല ഡാമേജാണ്. പക്ഷെ അവൻ വരുന്നില്ല സൗണ്ടാകത്തോട്ട് പോയി അടിക്കടാ കള്ളപ്പന്ന് അപ്പം കില്ലെടുത്ത് ബ്ലഡി ഫുള്ളാണ്. അച്ഛൻ്റെ കില്ലായിരുന്നു, കിട്ടിയില്ല. ഓക്കെ, നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.